നമസ്കാരം. 6 സർവകലാശാലകളുടെ VC-മാരെ കണ്ടെത്താൻ സെർച്ച് കമ്മിറ്റികൾ രൂപവൽക്കരിച്ച് ഗവർണർ. കേരള, MG, KUFOS, KTU, കാർഷിക, മലയാളം സർവകലാശാലകളുടെ VC നിയമനങ്ങൾക്കാണ് സെർച്ച് കമ്മിറ്റി. കേരള സർവകലാശാല സെർച്ച് കമ്മിറ്റിയിൽ ചാൻസലറുടെ നോമിനിയായി ISRO chairman S സോമനാഥിനെ ഉൾപ്പെടുത്തി. VC നിയമന നിയമപ്രകാരം 8 അംഗ കമ്മിറ്റിയുമായി മുന്നോട്ട് പോവുകയാണ് ഗവർണർ. 4 വർഷ ബിരുദമടക്കം ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റം വരുന്ന ഘട്ടത്തിൽ സർവകലാശാലകളിലെ ഇൻചാർജ് ഭരണം വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നുവെന്ന് കണ്ടാണ് സ്ഥിരം VC നിയമനത്തിലേക്ക് ഗവർണർ കടന്നത്. നിലവിൽ കാലിക്കറ്റ് ഒഴികെ ഒരു സർവകലാശാലയിലും സ്ഥിരം VC-മാരില്ല. അതത് സർവകലാശാലകൾ പ്രതിനിധികളെ നൽകാത്തതിനാൽ UGCയുടെയും ചാൻസലർ എന്ന നിലയിൽ തന്റെയും പ്രതിനിധികളെ ഉൾപ്പെടുത്തിയാണ് സമിതിക്ക് രൂപം നൽകിയത്. സർവകലാശാലകൾ പ്രതിനിധികളെ പിന്നീട് നിർദ്ദേശിച്ചാൽ അവരെ സമിതികളിൽ ഉൾപ്പെടുത്തും. ഗവർണറുടെ അധികാരം കുറച്ച ബില്ലിൽ രാഷ്ട്രപതിയുടെ തീരുമാനം വരുന്നതുവരെ സ്ഥിരം VC-മാർ വേണ്ടെന്ന നിലപാടിലാണ് സർക്കാർ. സർക്കാരിനെതിരെ പുതിയ യുദ്ധമുഖം തുറന്നിരിക്കുകയാണ് ഗവർണർ ARIF MOHAMMED KHAN. MG സർവകലാശാല സെർച്ച് കമ്മിറ്റി അംഗങ്ങൾ മിസോറാം സർവകലാശാല മുൻ vice chancellor doctor KRS Sambasiva Rao, council of scientific and industrial research director doctor C Anandakrishnan എന്നിവരാണ്. മുൻ പ്രൊഫസർ ഡോക്ടർ VC Jayamani, Lucknow സർവകലാശാല vice chancellor professor Alok Kumar Rai, doctor Himanshu Pathak എന്നിവരാണ് കാർഷിക സർവകലാശാല സെർച്ച് കമ്മിറ്റി അംഗങ്ങൾ. APJ Abdul Kalam സാങ്കേതിക സർവകലാശാല സെർച്ച് കമ്മിറ്റിയിൽ ജാർഖണ്ഡ് കേന്ദ്ര സർവകലാശാല വൈസ് ചാൻസലർ പ്രൊഫസർ ക്ഷിതി ഭൂഷൺ ദാസ്, കാർഷിക സർവകലാശാല മുൻ vice chancellor professor P Rajendran, VSSC director doctor S Unnikrishnan Nair എന്നിവർ ഉൾപ്പെടുന്നു. കർണാടക കേന്ദ്ര സർവകലാശാല vice chancellor professor Battu Satyanarayana, ISRO chairman doctor S Somanath എന്നിവരാണ് കേരള സർവകലാശാല സെർച്ച് കമ്മിറ്റി അംഗങ്ങൾ. മലയാളം സർവകലാശാല സെർച്ച് കമ്മിറ്റി അംഗങ്ങൾ കേന്ദ്ര സർവകലാശാല മുൻ vice chancellor doctor Jancy James, Karnataka കേന്ദ്ര university vice chancellor professor Battu Satyanarayana എന്നിവരാണ്. ഈ കഴിഞ്ഞ 23-ാം തീയതി OR കേളുവിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും മുഖ്യമന്ത്രി പിണറായി വിജയനും പരസ്പരം മിണ്ടിയിരുന്നില്ല. ആലത്തൂർ MP ലോക്സഭയിലേക്ക് ജയിച്ച K രാധാകൃഷ്ണന് പകരക്കാരനായി മന്ത്രിസഭയിലേക്ക് എത്തിയ OR കേളുവിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിലാണ് ഇരുവരും നേർക്കുനേർ എത്തിയത്. ചടങ്ങിൽ ഇരുവരും പരസ്പരം സംസാരിച്ചില്ല. എന്നാൽ ഗവർണറുടെ ചായ സൽക്കാരത്തിൽ മുഖ്യമന്ത്രി പങ്കെടുത്തു. അതേസമയം പൂക്കോട് വെറ്ററിനറി ക്യാമ്പസ് വിദ്യാർത്ഥി JS Siddharthan റാഗിങ്ങിനിരയായി മരിച്ചതുമായി ബന്ധപ്പെട്ട കേസിലെ പ്രതികളെ പ്രാക്ടിക്കൽ പരീക്ഷയിൽ സഹായിക്കാനും വെറ്ററിനറി സർവകലാശാലയുടെ നീക്കം. പ്രാക്ടിക്കൽ റെക്കോർഡ് ബുക്കോ ടൈം പേപ്പറോ സമർപ്പിക്കാത്തവരെ പരീക്ഷ എഴുതാൻ അനുവദിക്കരുത് എന്നാണ് വെറ്ററിനറി കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ചട്ടം. അത് പാലിക്കാതിരുന്നിട്ടും സിദ്ധാർത്ഥൻ കേസിലെ 3 പ്രതികൾ ഇന്നലെ മണ്ണുത്തി ക്യാമ്പസിൽ പ്രാക്ടിക്കൽ പരീക്ഷ എഴുതി. വകുപ്പ് മേധാവിയുടെ സർട്ടിഫിക്കറ്റോടെയുള്ള ലോഗ് ബുക്കും പ്രതികൾ സമർപ്പിച്ചിരുന്നില്ല. പ്രാക്ടിക്കൽ പരീക്ഷ എഴുതാൻ വിദ്യാർത്ഥികൾ പാലിച്ചിരിക്കേണ്ട മാനദണ്ഡങ്ങൾ അക്കാദമിക് കൗൺസിൽ മാർഗരേഖയിലും കൃത്യമായി പറയുന്നുണ്ട്. അതൊന്നും സിദ്ധാർത്ഥൻ കേസ് പ്രതികളുടെ കാര്യത്തിൽ ബാധകമായില്ല. എന്നാൽ പരീക്ഷ എഴുതിക്കണം എന്ന ഉത്തരവ് ഹൈക്കോടതിയിൽ നിന്ന് പ്രതികൾ സമ്പാദിച്ചതിനാൽ അത് നടപ്പാക്കുകയല്ലാതെ സർവകലാശാലയ്ക്ക് മറ്റു മാർഗങ്ങളില്ല ഇരുന്നുവെന്നായിരുന്നു വിശദീകരണം. പ്രതികൾക്ക് അനുകൂലമായ ഉത്തരവിനെതിരെ ഇന്ന് സർവകലാശാല അപ്പീൽ നൽകും. ആകെയുള്ള 5 കേസുകളിൽ 2 എണ്ണത്തിലാണ് ഇന്ന് അപ്പീൽ നൽകുക. പ്രതികളുടെ പരീക്ഷാഫലവും തടഞ്ഞുവെക്കും. കോടതി നിർദ്ദേശം അനുസരിക്കണമെന്നാണ് സർവകലാശാലയ്ക്ക് ലഭിച്ചിരിക്കുന്ന നിയമോപദേശം എന്നാണ് അറിയുന്നത്.
ജൂലൈ 6-നാണ് പരീക്ഷ തീരുന്നത്. അപ്പീൽ അനുവദിക്കപ്പെട്ടാലും അതിനിടയിൽ പ്രതികൾക്ക് മിക്ക പരീക്ഷകളും എഴുതി തീർക്കാനാകും എന്ന സാഹചര്യവും നിലനിൽക്കുന്നു.